Hello everyone, welcome to 99 Academy. ഭൂമിശാസ്ത്രം എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള 20 GK സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ഭൂപ്രകൃതിയെ എത്രയായി തിരിച്ചിരിക്കുന്നു, ഏതെല്ലാം? ഇന്ത്യൻ ഭൂപ്രകൃതിയെ എത്രയായി തിരിച്ചിരിക്കുന്നു, ഏതെല്ലാം? ഉത്തരം, ഇന്ത്യൻ ഭൂപ്രകൃതിയെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ഏതെല്ലാമാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലം, ദ്വീപുകൾ. ഇന്ത്യൻ ഭൂപ്രകൃതിയെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ഉത്തരപർവ്വത മേഖല, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ. ഇങ്ങനെ അഞ്ചായി തിരിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് K2 അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് K2 അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. അടുത്ത ചോദ്യം, മൗണ്ട് K2-ൻ്റെ ഉയരം എത്രയാണ്? മൗണ്ട് K2-ൻ്റെ ഉയരം 8611 മീറ്റർ. മൗണ്ട് K2-ൻ്റെ ഉയരം 8611 മീറ്ററാണ്. അടുത്ത ചോദ്യം, ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏതാണ്? ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഹിമാദ്രി. അടുത്ത ചോദ്യം, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ഉത്തരം സിയാച്ചിൻ. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് സിയാച്ചിൻ. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം. ലോകത്തെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം ഏതാണ്? ഉത്തരം ഹിമാലയം. ഹിമാലയാണ് ലോകത്തെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം. അടുത്ത ചോദ്യം, പൂർണ്ണമായി ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. പൂർണ്ണമായി ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം കാഞ്ചൻജംഗ. പൂർണ്ണമായി ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗ.
അടുത്ത ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ ഏതാണ്? ഉത്തരായന രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ. അടുത്ത ചോദ്യം, ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം. ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. അടുത്ത ചോദ്യം, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്? ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമി. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമിയെയാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധഭൂമി. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധഭൂമി ഏതാണ്? സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി ഏതാണ്? സിയാച്ചിൻ ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി. ഉത്തരം സിയാച്ചിൻ. അടുത്ത ചോദ്യം, തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ഉത്തരം ലഡാക്ക്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ലഡാക്ക്. അടുത്ത ചോദ്യം, മരതക ദ്വീപുകൾ എന്നറിയപ്പെടുന്നത്? മരതക ദ്വീപുകൾ എന്നറിയപ്പെടുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. മരതക ദ്വീപുകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെയാണ് മരതക ദ്വീപുകൾ എന്നറിയപ്പെടുന്നത്. മരതക ദ്വീപുകൾ എന്നറിയപ്പെടുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ.
അടുത്ത ചോദ്യം, ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏത്? ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ് ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ് ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ് ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യം, പ്രഭാതകിരണങ്ങൾ ആദ്യം പതിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. പ്രഭാതകിരണങ്ങൾ ആദ്യം പതിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്.